Welcome to Kayalpattinam.
Welcome to Kayalpatnam.
Kayalpatnam Indian ഉപദ്വീപിൻ്റെ തെക്കുകിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കോറമണ്ടൽ തീരത്തെ അതിപുരാതനവും പ്രാചീനവുമായ ഒരു നഗരം. ഈ കടലിന്, ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗമായ ഈ കടലിന് അനേകം ചരിത്ര സംഭവങ്ങൾ നമ്മോട് നമ്മോട് പറയാനുണ്ട്. കുറ്റകൃത്യങ്ങളില്ലാത്ത, പോലീസ് സ്റ്റേഷനുകളില്ലാത്ത, മദ്യശാലകളില്ലാത്ത, ഡ്രെയിനേജ് അഴുക്കും മാലിന്യവും നിറഞ്ഞ ഡ്രൈനേജ് സിസ്റ്റങ്ങളൊന്നും ഇല്ലാത്ത ഒരു മനോഹരമായ ഒരു ഭൂപ്രദേശം കൂടെയാണ് കായൽപട്ടണം. ഇസ്ലാമിന് മുമ്പ് റോമുമായും ഗ്രീസുമായും ചൈനയുമായും ശ്രീലങ്കയുമായും മലേഷ്യ, ഇന്തോനേഷ്യയുമായിട്ടൊക്കെ വ്യാപാര ബന്ധങ്ങളുണ്ടായ നാടുകൂടെയാണിത്. മാർക്കോപോളയും ടോളമിയും ഇബ്നു ബത്തൂത്തയും ബർബോസയും പോലുള്ള ലോക പ്രശസ്ത സഞ്ചാരികൾ വന്നണഞ്ഞ തീരം കൂടിയാണിത്. യൂറോപ്പിൽ നിന്ന് ശ്രീലങ്കയിലേക്കും ചൈനയിലേക്കുമുള്ള കപ്പലുകൾ ഈ വഴി കടന്നു പോകുമ്പോൾ ആ അർത്ഥത്തിൽ, വിട്ടു കടന്നു പോകുന്ന അർത്ഥത്തിൽ മാർബർ എന്നും ഈ പ്രദേശത്തെ വ്യവഹരിച്ചു പോരുന്നു. നാൽപ്പതിലധികം പള്ളികളും അറുപതിലധികം സൂഫി വര്യന്മാരുടെ അവശേഷിപ്പുകളും നിൽക്കുന്ന, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു നഗരം കൂടെയാണ് കായൽപട്ടണം. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളിയായി അറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പള്ളിയാണെങ്കിലും ചരിത്ര വസ്തുതകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമുണ്ട്. എ ഡി അറുന്നൂറ്റി മുപ്പതിൽ തന്നെ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിനായിട്ട് അയച്ചിരുന്ന അഞ്ച് സ്വഹാബികൾ ഇവിടെ വന്നിരുന്നു എന്ന് ചരിത്ര വസ്തുതകൾ തെളിയിച്ചതാണ്. ആ ചരിത്ര വസ്തുതകൾപ്പെട്ട ഈ അഞ്ച് സ്വഹാബികളും, ഒന്ന് ഖാലിദ് ബിനു സയ്യിദ് ബിനു അൽ ആസ്, മറ്റൊരാൾ തബീബ് ബിനു ഖൈസ് ബിനു സുമാസ്, അബ്ദുല്ലാഹിബിനു സഅദ് ബിനു അബി സർറ, അബ്ദുല്ലാഹിബിൻ അബ്ദുല്ലാഹിബിനു ഉബയ്യ്, അബ്ദുല്ലാഹിബിനു അബ്ദുൽ അസീസ് ഇബ്നു ഉമർ. ഇങ്ങനെ അഞ്ച് സ്വഹാബിമാർ ഇവിടെ വന്നു എന്നിവിടുത്തെ ചരിത്ര ഗവേഷകൻ കൂടിയായ ലത്തീഫ്, ഡോക്ടർ ലത്തീഫ് അവർ തെളിയിച്ചിട്ടുണ്ട്. അന്ന് കടൽക്കര പള്ളി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോസ്മാറെ ദർഗയുടെ അടുക്കലാണ് ആ സ്ഥലം എന്നാണ് അനുമാനിക്കുന്നത്. പിന്നീട് ആ സ്ഥലത്ത് അതിന് തൊട്ടടുത്ത് തന്നെ മസ്ജിദുൽ ഈമാൻ ഉയർന്നു വന്നു. ഈ സ്വഹാബികളിൽ ഒരാൾ അബ്ദുല്ലാഹിബിൻ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. മറ്റൊരാൾ ഉസ്മാൻ അലി അള്ളാഹുനുഹുവിൻ്റെ ബന്ധുവാണ്. അങ്ങനെ സ്വഹാബികളുടെ പാദസ്പർശമേറ്റ് ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് സ്വഹാബികൾ ചേർന്ന് പള്ളി നിർമ്മിച്ച ഒരു പ്രദേശം കൂടിയാണ് Kayalpatnam. കൊച്ചിയിൽ നിന്നും പൊന്നാനിയിൽ നിന്നും കായൽപട്ടണത്തെത്തിയ സംഘവും ഡച്ച് പോർച്ചുഗീസുകാരുമായി നടന്ന യുദ്ധത്തിൽ ഷഹീദായവരെയാണ് ഇവിടെ അടക്കം ചെയ്തിട്ടുള്ളതെന്ന് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ പറയുന്നതായി പ്രശസ്ത ചരിത്രകാരൻ മൻസൂർ നൈന സൂചിപ്പിക്കുന്നുണ്ട്.
ഈ സ്ഥലം കറുപ്പുടയാർ, അതായത് കറുപ്പ് ഡ്രസ്സ്, വസ്ത്രം, കറുത്ത വസ്ത്രം ധരിച്ച് ഒരു ഒരു കൂട്ടം അവരാണ് ഇവിടെ ഈ പള്ളിയിലിരുന്നത്. ആ പള്ളി ഒരു വലിയ പ്രസിദ്ധി പെറ്റ ഒരു പള്ളിയാണ്. ഈ ഈ ചെടി, ഈ മരമുണ്ടല്ലോ, ഇതിന് പെരുമരം എന്ന് പറയും. ഇംഗ്ലീഷിൽ ബാബു ട്രീ. ഇത് സൗത്ത് ആഫ്രിക്കൻ കാടുകളിലുള്ളതാണ്. അറബുകൾ എവിടെല്ലാം പോയിട്ടുണ്ടോ കച്ചവടത്തിന് വേണ്ടി, അറബുകൾ എവിടെല്ലാം പോയിട്ടുണ്ടോ അവിടെയെല്ലാം ഒരു ചിഹ്നമായിട്ട്, ഒരു അടയാളമായിട്ട് ഈ ചെടിയെ അവർ വെച്ചിട്ട് പോകും. ഇതിന് അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള വലിയ മരമാവും. ഒരു പത്ത് ഇരുപത് പേർ നിന്ന് കെട്ടിപ്പിടിച്ചാലും മരത്തിനെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഭയങ്കര ഒരു ഒരു വലിയൊരു മരമായിരുന്നു. ആ മരം കായൽപ്പട്ടത്തുണ്ടായിരുന്നു. അതിനുശേഷം ചില പ്രശ്നങ്ങൾ കാരണം ആ മരം ഇപ്പം ഇല്ല. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇവിടുത്തെ ജില്ലാ കളക്ടർ സ്വന്തം കൈകൊണ്ട് നട്ട മരമാണ്.
കായൽപട്ടണത്തിലേക്ക് ഇസ്ലാം കടന്നു വരുന്നത് മൂന്ന് ഘട്ടങ്ങളിലായാണ്. എ ഡി അറുന്നൂറ്റി മുപ്പതിൽ സ്വഹാബികൾ കായൽപട്ടണത്തിലേക്ക് വരുന്നു. അതിനുശേഷം അവർ തിരിച്ചു പോകുന്നു. പിന്നീട് എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ മുഹമ്മദ് ഖൽജി ഇറാ ഈജിപ്തിലെ ഖറാഫയ്ക്കടുത്തുള്ള ജബൽ മുഖത്തമിൽ നിന്ന് അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേരും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും മന്ത്രിമാരൊക്കെ ആയിട്ട് ഇവിടെ കടന്നു വരുന്നുണ്ട്. അദ്ദേഹം നിർമ്മിച്ചതാണ് കായൽപട്ടണത്തിലെ ഏറ്റവും പുരാതനമായ പെരിയ പള്ളി. ഈ മുഹമ്മദ് ഖൽജിയുടെ ഖബറിടമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വംശാവലിയിൽപ്പെട്ട മഹാവ്യക്തിത്വം കൂടിയാണ് മുഹമ്മദ് ഖൽജി. ഖൽജിയും സംഘവും കടന്നു വരുമ്പോൾ അവർ ഈ നാടിനെ വിളിച്ചിരുന്നത് കാഹിർ ഫത്തൻ എന്നായിരുന്നു. ആ കാഹിർ ഫത്തനാണ് പിന്നീട് Kayalpatnam എന്ന് ആയി മാറിയതെന്ന് ചരിത്രകാരന്മാർ പറയാറുണ്ട്. തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാലിൽ ജമാലുദ്ദീൻ ഇവിടെ വരുന്നു. അന്ന് ഇവിടുത്തെ രാജാവായിരുന്ന സുന്ദരപാണ്ഡ്യൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് കൂടുതൽ അടുത്തിടപെടുകയും കച്ചവട ബന്ധങ്ങൾ തുടരുകയും തുടർന്ന് അദ്ദേഹത്തിനെ ഇവിടുത്തെ മന്ത്രിയും അംബാസഡറൊക്കെ ആക്കി മാറ്റുകയും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം, രാജാവിൻ്റെ മരണത്തിന് ശേഷം ജമാലുദ്ദീൻ ഇവിടുത്തെ സുൽത്താനായി മാറുകയും ചെയ്തു. ജമാലുദ്ദീനും അദ്ദേഹത്തിൻ്റെ മകൻ നൂറുദ്ദീനും കൂടെ വിപുലീകരിച്ചതാണ് ഈ പറയുന്ന അതിനോട് ചേർന്ന് വരുന്ന ആയിരം കൽമണ്ഡപം. ഇബ്നു ബത്തൂത്തയുടെ റിഹില എന്ന കൃതിയിൽ പെരിയ ഖുതുബ പള്ളിയെക്കുറിച്ച് പ്രത്യേക പരാമർശമുണ്ട്. പതിനാലാം നൂറ്റാണ്ടിൽ കായൽപട്ടണം ഭരിച്ചിരുന്ന മാബർ സുൽത്താൻമാരുടെയും പിൻഗാമികളുടെയും കബറിടങ്ങളാണ് ഇക്കാണുന്നത്. ഏകദേശം അരനൂറ്റാണ്ട് കാലം നിലനിന്നിരുന്ന മാബർ സുൽത്തനേറ്റ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കടന്നാക്രമണത്തോടുകൂടെയാണ് അവസാനിക്കുന്നത്. ഇബ്നു ബത്തൂത്തയുടെ സന്ദർശന വേളയിൽ ഏറെ പ്രൗഢിയിലും പ്രതാപത്തിലും ആയിരുന്നു മാബർ സുൽത്തനേറ്റ്.
പാണ്ഡ്യ രാജാവിൻ്റെ രാജ്യ സദസ്സിൽ അംഗം വഹിച്ചിരുന്ന ഒരു മഹാനാണ് ഇദ്ദേഹം. പ്രഭുക്കൾ എന്ന് പറയും, അതായത് മാബർ സുൽത്താൻ്റെ പിൻഗാമികൾ. ഇത് ഈ നാട് ഭരിച്ചിരുന്ന ഒരു രാജ്യഭരണത്തിലേക്കുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പം ഇത് കണ്ട, ഇത് വെൺകൊറ്റക്കുട, പല്ലക്ക്, പൂക്കൾ, ഇത് ഒരു ഒരു അടയാളമാണ്, ഇവരുടെ അടയാ മുദ്രയാണ്. അതിനുശേഷം ഇതിപ്പോൾ ഈ ഈ മീസാൻ താഴെ ഒരു ഒരു ഒരാളുടെ എത്ര താഴ്ച ആഴമുണ്ട്. അപ്പുറത്തിരിക്കുന്നത് ഇവരുടെ അസിസ്റ്റൻറ്റ്.
ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് സ്വദേശിയായ സയ്യിദ് മുഹമ്മദ് അബൂ സാലിഹിൻ്റെ ഖബറിടമാണ് ഈ കാണുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ലക്ഷദ്വീപുമായി കായൽപട്ടണത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. മീക്കായിൽ പള്ളിയിലെ ഇരട്ടക്കുളത്തിൽ നിന്ന് കിട്ടിയ രണ്ട് വാളുകളിൽ ഒരു വാളാണിത്. വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാളാണ്. പോർച്ചുഗീസ് വിരുദ്ധ, ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളുടെ സൂചകവും പ്രതീകവും പോരാട്ടങ്ങളുടെ ആവേശവും കൂടിയാണ് ഈ വാൾ.
ഈ പോർച്ചുഗീസ് വരുന്ന സമയത്ത് ആ വരവിൻ്റെ ആപത്തിനെ കുറിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കിയത് സൈനുദ്ദീൻ മഖ്ദൂം മുതലാമനാണ്. അദ്ദേഹമാണ് അതിനെ അവരുടെ ചിലുവ യുദ്ധക്കാരൻ്റെ കുറുസിത്തക്കാരൻ്റെ ആ എനിമിറ്റിയെ, ശത്രുതയെ അവർ മനസ്സിലാക്കിയത് അവരാണ്. അദ്ദേഹമാണ് ഇവരെ നേരിടാൻ വേണ്ടിയിട്ട് നായർ പടയും, സാമൂതിരിയുടെ നായർ പടയും, പിന്നെ മുസ്ലിംകളെയും കുഞ്ഞാലി മരക്കാർ അടക്കമുള്ള മുസ്ലിങ്ങളെയും കടലോടികളെയും അവർ ഐക്യം ആക്കി ഉണ്ടാക്കി ഈ അവരുടെ നേരിട്ടത്. ഈ സൈനുദ്ദീൻ മഖ്ദൂം മുതലാമൻ പൊന്നാനി, അദ്ദേഹത്തിൻ്റെ വാപ്പ കായൽപ്പട്ടത്തിൽ നിന്ന് അവിടെ കൊച്ചിക്ക് വന്നവരാണ്. ഇവർ യമനിൽ നിന്നോ അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് രണ്ട് പറച്ചിലുണ്ട്. അവർ തമിഴ്നാട്ടിലേക്ക് വന്നു മധുരൈ, കിഴക്കரை ഭാഗങ്ങളിൽ ദാവ കാര്യങ്ങൾ ചെയ്തിട്ട് കായൽപ്പട്ടത്തിലാണ് അവർ താമസിച്ചിരുന്നത്. ഇവിടുന്ന് അവർ കൊച്ചിയിലേക്ക് അവർ ഇവർ വിളി വിളിക്കപ്പെട്ടു. അവർ പോയി അവിടെ നിന്ന് ദീനി കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നു. ആ സമയത്തിലാണ് ഈ വാസ്കോഡ വാസ്കോഡ ഗാമ ഗാമയുടെ വരവ് ഉണ്ടായത്.
ആ സമയത്ത് വാസ്കോഡഗാമ എല്ലാ സ്ഥലങ്ങളിലും പോയി ആക്രമിച്ച് അവരുടെ പടകളും, അതിൻ്റെ പട ഒരു ഭാഗമാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് വൺ ഫൈവ് ത്രീ സിക്സ് ആ വർഷത്തിലാണ് ഇവിടെ കായൽപട്ടം തീരത്തിനെ ആക്രമിക്കാൻ വന്നപ്പോൾ അവരിനെ ചെറുത്ത് അവരോട് പൊരുതാൻ വേണ്ടിയിട്ട് ഈ കുഞ്ചാലി മരക്കാർമാർ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നു. വന്നിട്ട് അവരോട് ഫസ്റ്റ് പൊരുതലിൽ അവർ മരണപ്പെട്ടു, എല്ലാവരും കൊല്ലപ്പെട്ടു. രണ്ടാമത് പോർച്ചുഗീസുകാരോട് പൊരുത് പൊരുതുമ്പോൾ പോർച്ചുഗീസുകാർ പരാതി പരാജയമായി, അവർ വധിക്കപ്പെട്ടു. കായൽപട്ടത്തിന് വേണ്ടി ജീവൻ കൊടുത്തത് കുഞ്ചാലി മരക്കാർമാരാണ്.
മഹാനായ സൂഫി വര്യൻ സദഖത്തുള്ള ഖാഹിരി അധ്യാപനം നടത്തിയിരുന്ന പള്ളിയാണ് മീക്കായിൽ പള്ളി. മലബാറിൽ നിന്നും ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിൽ നിന്നുമുള്ള ധാരാളം ശിഷ്യന്മാർ ഇവിടെ വന്ന് അദ്ദേഹത്തിൽ നിന്ന് വിദ്യ കരസ്ഥമാക്കിയിരുന്നു. പോർച്ചുഗീസ് വിരുദ്ധ പോരാട്ടങ്ങളുടെ സൂചകമാണ് മീക്കായിൽ പള്ളിയിൽ ഇന്ന് സൂക്ഷിച്ചിരിക്കുന്ന ഈ വാൾ. മൂന്ന് തവണയാണ് പോർച്ചുഗീസുകാർ കായൽപട്ടണത്തെ ആക്രമിച്ചത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിലും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടിലും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലും.
രണ്ട് കുളം ഉണ്ടായിരുന്നു, ഇരട്ടை കുളം എന്ന് പറയും, രണ്ട് കുളം.
ആ
ആ കുളത്തിൽ നിന്നാണ് ഈ വാളും മറ്റുള്ള തട്ട് പ്ലേറ്റ് ഇതൊക്കെ കിട്ടിയത്.
ആ
അപ്പോൾ രണ്ട് കുളം നികത്തി ഇപ്പം കല്യാണ മണ്ഡപമായി.
ആ
അപ്പോൾ രണ്ട് കുളം ഉള്ളത് കൊണ്ട് ഇരട്ടക്കുളത്ത് പള്ളി എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നു.
കായൽപട്ടണത്തെ പ്രമുഖ സൂഫി വര്യനായിരുന്ന സുലൈമാൻ ഖാഹിരിയുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് മരക്കാർ പള്ളി. അദ്ദേഹത്തിൻ്റെ മകൻ സാം ഷിഹാബുദ്ദീൻ്റെ മക്ബറയും ഇതോടനുബന്ധിച്ച് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. സദഖത്തുള്ള ഖാഹിരിയുടെ പിതാവായിരുന്നു സുലൈമാൻ ഖാഹിരി. അദ്ദേഹത്തിന് ഷംസുദ്ദീൻ വലിയുള്ള, സലാഹുദ്ദീൻ ഖാഹിരി, അഹ്മദ് മുഹിയുദ്ദീൻ എന്നീ പുത്രന്മാരും ഉണ്ടായിരുന്നു. പ്രശസ്തനായ കവി കൂടിയായിരുന്നു സാം ഷിഹാബുദ്ദീൻ. ആയിരം ഹദീസുകളെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മാലകളായി കൂട്ടിയിണക്കി പെരിയ ഹദീസ് മാണിക്യമാല എന്നൊരു കൃതിയും സാം ഷിഹാബുദ്ദീൻ രചിച്ചിട്ടുണ്ട്. അതോടൊപ്പം അദബ് മാല, ഹിയാമാല, തമ്പാക്ക് മാല, കല്യാണ ബിദ്അത്ത് മാല, അൽ മൗലൂദ് സാമി തുടങ്ങിയ കൃതികളും സാം ഷിഹാബുദ്ദീൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. സദഖത്തുള്ള ഖാദിരിയുടെ മകനായ മുഹമ്മദ് ലബ്ബ ഖാഹിരിയായിരുന്നു ഔറംഗസീബിൻ്റെ ഔദ്യോഗിക മുഫ്തി.
അദ്ദേഹം അജ്നാസ് എന്നൊരു വ്യാകരണ ഗ്രന്ഥവും രചിച്ചിട്ടുണ്ട്. സുലൈമാൻ കാഹിരിയുടെ മറ്റൊരു മകനായ സലാഹുദ്ദീൻ കാഹിരിയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് സലാഹുദ്ദീൻ ബൈത്ത്.
أحمد الله الولي صلى على خير النبي باسم خير المنجلي يا سيدي خير النبي.
ഗാന്ധിജി ഉപ്പു സത്യാഗ്രഹം നടത്തുന്നതിന് എത്രയോ ആണ്ടുകൾക്ക് മുമ്പ് വെളിയങ്കോട് കടപ്പുറത്ത് ഉപ്പ് കുറുക്കി ബ്രിട്ടീഷുകാർക്കെതിരെ വെളിയങ്കോട് ഉമർ ഖാളി സമരം ചെയ്യുന്നത്. വെളിയങ്കോട് ഉമർ ഖാളിയുടെ ഗുരുവര്യനായിരുന്ന ഉമർ കാഹിരിയെ അടക്കം ചെയ്ത പള്ളിയാണ് സാഹിബ് അപ്പ തൈക്കാപ്പള്ളി. പ്രവാചക പ്രകീർത്തനങ്ങളുടെ മനോഹര കൃതിയായ അല്ലഫൽ അലിഫ് എന്ന കൃതി ഉമർ കാഹിരിയാണ് രചിച്ചിട്ടുള്ളത്.
خفت من نفسي على كان قبل عرفاني نبي دل إذا مجل الصدى يا سيدي خير النبي.
അഹമ്മദ് നെയ്നാർ എന്ന ഈ പള്ളിയിലാണ് ഖാളി അലാവുദ്ദീൻ്റെ മക്ബറയുള്ളത്. സൗത്ത് ഇന്ത്യയിലെ മുസ്ലിം ആരാധനാലയങ്ങളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ഇറാൻ വംശജനും പ്രശസ്ത ആർക്കിടെക്റ്റുമായ മെഹർഷാദ് ഷുക്കൂഹി അഹമ്മദ് നൈന പള്ളിയെക്കുറിച്ച് പറയുന്നുണ്ട്. അക്കാലത്ത് ജഡ്ജിയായിരുന്ന വ്യക്തിയായിരുന്നു ഖാളി അലാഹുദ്ദീൻ. ഈ ആരാധനാലയം നൈന അല്ലെങ്കിൽ നെയ്നാർ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പൂർവികനായ അഹമ്മദ് പള്ളിയുടെ സ്ഥാപകനാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. കാട്ടുമഖ്ദൂം എന്ന ഈ പള്ളിയിൽ ഏഴ് രക്തസാക്ഷികളെ അടക്കം ചെയ്തിട്ടുണ്ട്. ഹിജ്റ നാനൂറ്റി നാൽപ്പത്തി ആറിൽ അറേബ്യയിൽ നിന്ന് കായൽപട്ടണത്തിനെത്തിയ ഷെയ്ഖ് മുത്തു മഖ്ദൂം മദനി എന്ന സൂഫി വര്യനെയും അദ്ദേഹത്തോടൊപ്പം വന്ന ഏഴുപേരെയുമാണ് അന്ന് ഇവിടുത്തെ രാജാവിൻ്റെ പട്ടാളക്കാർ ഒരു നമസ്കാര സമയത്ത് കൊന്നുകളഞ്ഞു എന്ന് പറയപ്പെടുന്നത്. ഈ ഏഴ് പേരെ കൂടാതെ അന്ന് ഇദ്ദേഹം വരുമ്പോൾ ഇദ്ദേഹത്തോടൊപ്പം വലിയൊരു അനുയായി വൃദ്ധവും ഉണ്ടായിരുന്നു, പാചകക്കാരുണ്ടായിരുന്നു, പണ്ഡിതരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മന്ത്രിമാരുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇവിടെ കടന്നു വന്നത്. ഈ ഏഴ് രക്തസാക്ഷികളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ. അദ്ദേഹമാണ് അറബി സാഹിത്യത്തിലെ പ്രശസ്ത ഗ്രന്ഥമായ റസാനത്ത് രചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഭാഷാ നിഘണ്ടു രചിച്ച ഷെയ്ഖ് മുഹമ്മദ് ലുഗവി എന്ന ഭാഷാശാസ്ത്രജ്ഞനെയും ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്.
കോസ്മറെ എന്ന പേരിലറിയപ്പെടുന്ന ഈ ദർഗയിലാണ് എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഏഴ് ദിവ്യ പുരുഷന്മാരെ അടക്കം ചെയ്തിട്ടുള്ളതെന്നാണ് ചരിത്ര ഗവേഷകനായ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അഭിപ്രായപ്പെടുന്നത്. യുവ ചരിത്ര ഗവേഷകനായ സുൽത്താൻ ബാഖവിയുടെ അഭിപ്രായപ്രകാരം തെ ഈ അടക്കം ചെയ്തിട്ടുള്ള ഏഴ് വിശുദ്ധരിൽ മൂന്ന് പേരും തെക്കൻ കേരളത്തിൽ നിന്ന് വന്നവരായിരുന്നു. സമ്പന്നരുടെ മാത്രമല്ല ദാനശീലരുടെ കൂടെ നാടാണ് Kayalpatnam. കായൽപട്ടണത്തെ ഒരു കാലത്ത് ഏറ്റവും സമ്പന്നരും ദാനശീലരുമായിരുന്ന രണ്ട് മഹത് വ്യക്തികൾ, ചിന്ന ലബ്ബയപ്പ, പെരിയ ലബ്ബയപ്പ, അവരെ അടക്കം ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിംഗാണ് നമ്മൾ ഈ കാണുന്നത്. അബ്ദുൽ ഖാദർ, മുഹമ്മദ് അബ്ദുൽ ഖാദർ വളരെ സമ്പന്നരായിരുന്നു, ദാനശീലരായിരുന്നു, കൃഷിയിടങ്ങളുള്ളവരായിരുന്നു, ഒരുപാട് പേരെ കരക്കിണച്ചവരായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സൗജന്യമായി സത്രങ്ങൾ നടത്തി താമസം നൽകിയവരുമായിരുന്നു.
وإن للمتقين حسنا جنات مفتحة متكئين
കായൽപട്ടണത്തെ സൂഫി ചിന്താധാരകളുടെ അടിസ്ഥാനമായി വർത്തിക്കുന്ന രണ്ട് ധാരകളാണ് ത്വരീഖത്ത് ഷാദുലിയയും ത്വരീഖത്ത് ഖാദിരിയയും. ഖാദിരിയ ത്വരീഖത്തിലെ മഹ്ലറ ഖാദിരിയയിലെ മനോഹരമായ ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത്. അബ്ദുല്ലാഹിൽ ബാഗ്ദാദി എന്ന ഇറാഖിൽ നിന്ന് വന്ന ഒരു സൂഫി വര്യൻ, അദ്ദേഹം ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ താവ് വഴിപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ നിർമ്മാണം ഏകദേശം നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുന്നത്. ഈ നിർമ്മിതി, ഈ കുബ്ബ, ഇത് ഉസ്ബെക്കിസ്ഥാനിലെ സമർഖന്ദിലൊക്കെയുള്ള പല പള്ളികളുടെയും മോഡലിലാണ് ഈ കുബ്ബ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരമാണ് ഇവിടുത്തെ ഓരോ കലാരീതികളും അതുപോലെ തന്നെ നിർമ്മാണ രീതികളൊക്കെ. ശൈലിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കുബ്ബ കൂടിയാണ് ഈ മഹ്ലറത്തുൽ ഖാദിരിയ കായൽപട്ടണത്തെ.
കായൽപട്ടണത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാണ് മുടുക്ക് എന്ന് പറയും, അതായത് ഇടവഴി. ഈ ഇടവഴി എന്ന് പറഞ്ഞാൽ ഒരു തെരുവിൽ നിന്ന് മറ്റു തെരുവിലേക്ക് പോകാനുള്ള ഒരു കണക്ടിവിറ്റി ഒരു പ്ലേസാണ്. മാത്രമല്ല നാല് വീട് ഇപ്പുറത്ത് നാല് വീട് അപ്പുറത്ത്, നടുക്കുള്ള ഈ രാജവീഥി എന്ന് പറയും. വടക്കേ അറ്റന്ന് തെക്കേ അറ്റം വരെ ഉള്ള ഒരു വഴിയാണ്. അപ്പം ഈ തെരുവിലേക്ക് പോകാനാണെങ്കിൽ ഇതിൽ ഇറങ്ങി പോകാം, മറ്റേ ഇടത്തെ വശമുള്ള തെരുവിലാണെങ്കിൽ ഇതിൽ പോകാം, വടക്ക് പടിഞ്ഞാറാണെങ്കിൽ പടിഞ്ഞാറ്, വടക്കാണെങ്കിൽ വടക്ക്, എല്ലാ ഭാഗത്തും ലിങ്കുള്ള ഒരു സ്ഥലമാണ് ഈ ഇടവഴി മുടുക്ക് എന്ന് പറയുന്നത്. ഇതിൽ പെണ്ണുങ്ങൾ മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ. അന്യപുരുഷന്മാർ ഇതിൻ്റെ ഉള്ളിൽ വരണമെങ്കിൽ അവരുടെ അനുവാദം മേടിക്കണം, അല്ലെങ്കിൽ നമ്മൾ വരുന്നു എന്നുള്ള ഒരു ഒച്ച അവർക്ക് അറിയിക്കണം. അതിനുശേഷം അവർ വിളിക്കും, ആരാ എന്ന് ചോദിക്കും. ഇന്ന സ്ഥലത്ത് ഞാൻ പോകുന്നുണ്ട്, ഈ വീട്ടിലേക്ക് ഒരു ഡെലിവറി ഉണ്ട്, ആ എന്നാ പൊയ്ക്കോളി. അങ്ങനെ അനുവാദം മേടിച്ചിട്ട് ഈ ഇടവഴി പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ സഞ്ചരിക്കാനുള്ള സ്ഥലമാണ്. ആ അലൈക്കും അസ്സലാം, വരലാമാ வரலாமா? வீடியோ வருதே பரவாயில்லையா? ஆ நீங்கள் கொஞ்சம் மறைச்சிக்கங்க, நாங்கள் அப்படியே போயிடுறோம், சரியா? ഇതിപ്പോൾ ഇതിപ്പോൾ അവരുടെ ഇടവഴിയാണ്. നമ്മൾ അനുവാദം ചോദിച്ച്, എന്നെ ചോദിച്ച് റഫീഖാണെന്ന് ചോദിച്ച് അതേ എന്ന് പറഞ്ഞു. അതിനുശേഷം വരാൻ അനുമതി തന്നു. ഇപ്പം അനുവാദം വരാൻ അനുവാദം തന്നു. അനുവദിച്ചതിന് ശേഷം നമ്മൾ വഴി പോവുകയാണ്. ഈ ഇടവഴി കൂടി പോയി കഴിഞ്ഞാൽ വരും, സൂക്ഷിച്ചു വരണേ. ഇപ്പം വേണ്ട, ഇപ്പം ഇത് അടുത്ത മുടുക്കായി. ഇപ്പം ഇത് ഈ വീട്ടുകാർക്കുള്ള സ്വന്തമാണ്. ഇപ്പം ഇത് ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ലാസ്റ്റ് വരെ അവസാനം വരെ അങ്ങ് പോകാനുള്ള സ്ഥലമാണ്. ഇപ്പം ഈ ഇടവഴി ഉണ്ടല്ലോ, ഈ വീട്ടുകാർക്ക് സ്വന്തമാണ്. അപ്പം അതുകൊണ്ട് ഇപ്പുറത്തുകാർക്ക് അവർക്ക് സ്വന്തമില്ല. അതുകൊണ്ട് ഇവരെന്തെടുക്കുന്നു, ഇങ്ങനെയുള്ള ജനാലയം മാത്രമേ ഉള്ളൂ. പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു ജനലുണ്ടാവും. അതായത് ഉള്ളിലിരിക്കുന്നവർ പുറത്തുനിന്ന് കാണാൻ പറ്റില്ല. പക്ഷേ ഇത് ഇവരുടെ സ്വന്തം ഇടവഴിയാണെങ്കിൽ അവർ കണ്ണാടി വെച്ച് ഗ്ലാസ് വെച്ച് സാധാരണ ജനാലയിലൊക്കെ വയ്ക്കും. കായൽപട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നാല് ദിശകൾക്ക് നാല് സ്ഥലമുണ്ടാവും, പ്രധാന സ്ഥലം. അതെന്താണെന്ന് വെച്ചാൽ സതുക്കൈ എന്ന് പറയും. സതുക്കൈ എന്ന് പറഞ്ഞാൽ സ്ക്വയർ,
ആ ആ ആ ആ
ചതുരത്തിലിരിക്കുന്നതാണ് സതുക്കൈ. ഇപ്പോൾ ഇതുണ്ടല്ലോ, സ്ക്വയറാണ്. ഇപ്പോൾ ഓരോ തൂണുകളുണ്ട്, ഓരോ ഭിത്തിക്ക് ഓരോ പ്രമാണി ഉണ്ടാവും.
ആ ആ
വൈകിട്ട് നാല് മണി അഞ്ച് മണിക്ക് അസർ നേരത്ത് ഇവിടെ വന്ന് ആ ഓരോ തൂണിലും എല്ലാം എല്ലാ ഹാജിയാറാണ്, എല്ലാ വലിയ വലിയ ഹാജിയാറാണ്.
ആ
വടക്കുന്ന് പടിഞ്ഞാറുന്ന് കായൽപ്പട്ടണത്തിലുള്ള എല്ലാവരും വരും. വന്ന് ഇവിടെ ഇരുന്ന് നാടിനെക്കുറിച്ചുള്ള മുഖ്യ തീരുമാനങ്ങൾ
ഉം ഉം
ഇവിടാണ് ഉണ്ടാക്കുക, ഇവിടാണ് ആ തീരുമാനങ്ങൾ എടുക്കുന്നത് നാട്ടുകൂട്ടം.
ആ അതായത് നാട്ടുകൂട്ടം നാട്ടുകൂട്ടം.
അത് നാല് സ്ഥലത്തേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലം മാത്രമേ ഉള്ളൂ ഇവിടെ,
ഈ സ്ട്രീറ്റിന്റെ പേരും സദുക്കൈ സ്ട്രീറ്റ് അല്ലേ?
സതുക്കൈ സ്ട്രീറ്റ്. അപ്പോൾ ഈ സതുക്കൈ ഉള്ളത് കൊണ്ടാണ് സതുക്കൈ സ്ട്രീറ്റ് എന്ന്.
സദുക്കൈ സ്ട്രീറ്റ്. ആ
ഇതാണ് പെരിയ സതുക്കൈ, അത് പ്രധാനപ്പെട്ട സതുക്കൈ.
ആ
ഇതിൽ നിന്ന് ഇപ്പം ഇത് വർഷങ്ങളായി, നൂറ് കൊല്ലത്തിന് കൂടുതലാവും.
അല്ലാഹു അക്ബർ, അല്ലാഹു أكبر. أشهد أن لا إله إلا الله.